ഒരുപാട് നമ്പ്യാരിമാരെയൊക്കെ ഞാനും കണ്ടിട്ടുണ്ട് മക്കളെ അമ്പലപ്പുര അമ്പലത്തിലെ കുഞ്ചൻ നമ്പ്യാരുടെ മിളാവെ തൊട്ടു തൊഴുന്നവനാ ഞാൻ ഇനി എനിക്ക് വീട് തെറ്റിയതാ അവന്റെ അച്ഛൻ്റെ മക്കളെ നിങ്ങൾ അവനെ അങ്ങനാന്നോ വിളിക്കുന്നേ നല്ല പേരാ കേട്ടോ കുട്ടനാട്ടുകാരും കൊച്ചിനെ അവനെ കട്ടപ്പുളകാന്ന് വിളിക്കുമായിരുന്നു എന്നെ പല പേരിട്ട് ആക്ഷേപിച്ചവൻ വിളിക്കും കേട്ടോ വെറുത്തുവക്കളെ തന്റെക്ക് മുമ്പേ ഉണ്ടായവനാ മക്കളെ ഒഴിപ്പാൻ വിട്ടു കൊച്ചേ ഹൂർ കച്ചേരി വിക്കറ്റ് ചെയ്യാൻ ഞാനും സരസൈൻ കൂടി ഒരു നൂറ് തവണയെങ്കിലും സെക്രട്ടേറിയറ്റിന്റെ പഠിക്കാൻ പോയിട്ടുണ്ട് മക്കളെ ഈ തമ്പാനൂരി വട്ടത്തില് വോട്ട് കമ്പനിയുടെ മുഖക്കോളിലും പോലും ഒരു കാപ്പിക്കട ഉണ്ടല്ലോടാ ഇന്ത്യൻ ഹോസ് ആ എന്ത് വേണ്ടാരാണെങ്കിലും അവനെ കത്തിമയെ കാണും പണ്ട് സമരത്തിന് അവൻ എന്തേ മകളെ അവൻ കുളിക്കാ ഓ രാവലെ എവിടെ ചെല്ലണെന്ന് പറഞ്ഞു അച്ഛൻ അതിനെ അവന് വന്ന നന്നായി അല്ലെങ്കിൽ വൈകിട്ട് അവനെ കാണാൻ നോക്കൂ കാശായ ചേർന്നത് കൊണ്ട് ബാക്കി കൊണ്ടു ചെന്ന് നെളിഞ്ഞു നിങ്ങൾ വന്ന് കേറിയത് ഞങ്ങട്ട് വന്ന സമയത്താ പഠിച്ച മക്കള് ജോലിയില്ലാതെ നിക്കുമ്പോ പഠിപ്പിച്ച മാതാപിതാക്കൾക്കൊരു പ്രേമനാതില്ല മക്കളെ പറഞ്ഞു തന്നു പറഞ്ഞത് കൊണ്ടുപോകും നിന്റെ കയ്യിലേ തിറച്ചുള്ള വാശി പിടിച്ചു അച്ഛൻ നൂറ് രൂപ രാത്രി തന്നെ അതിറങ്ങി കാനറ ബാങ്കിൽ അപ്പോയിന്മെന്റ് ഓർഡറാണല്ലോ എന്റെ പ്രാർത്ഥനയും വിശ്വാസം ആണോ ഒരുപാട് ശമ്പളവും ആനുകൂല്യം സ്വീകരിക്കുക നിന്റെ യുക്തി പോലെ ഇപ്പൊ ചെയ്യുന്ന ജോലിയിൽ സ്വാതന്ത്ര്യമുണ്ട് അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ കാശ് ധാരാളം കിട്ടുന്നു ഇത്തവല്ലേ ബോഗം വേണ്ട പക്ഷേ ടൂൾസ് കൊണ്ട് കിടക്കണം

ജീവിക്കാൻ വേണ്ടി അറിയാവുന്ന തൊഴിൽ ഒരു കുറച്ചിലല്ല അത് അഭിമാനമാണ് എഞ്ചിനീയറിന്റെ പോക്കറ്റിരിക്കുന്ന കാശിനും തെങ്ങാറ്റി തൊഴിലാളിയുടെ പോക്കറ്റിരിക്കുന്ന കാശിനും മൂല്യം ഒന്നേ ഉള്ളൂ നീ തെങ്ങുകല്ലായിരുന്നു മക്കളെ ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ഉയരങ്ങൾ കീഴടക്കുകയായിരുന്നു നീയാടാ മകൻ പഠിച്ച പണിയെ എന്നുള്ള സാക്ഷ്യമല്ല അറിയുന്ന എന്ത് ജോലിയും ചെയ്യാനുള്ള നിന്റെ തലത്തിന് മുന്നേ അച്ഛൻ തോറ്റുപോയി വെക്കണം अच्छा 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 അച്ഛൻ മരിച്ചു ആ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളണം ഫിലോസഫി ജീവിതത്തിൽ സംഭവിക്കും എന്ന് ഉറപ്പുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ അതാണ് മരണം വറുതിയിൽ എല്ലാ ഇല്ലകളും കൊഴിയുമ്പോഴും തളിർക്കാനായി ചില്ലകൾ കാത്തുതേൽക്കാറില്ല തളർക്കും അത് പ്രകൃതി നിയമം

മനുഷ്യൻ ഒരിക്കലും അവന്റെ ജീവിതത്തിൽ തനിച്ചല്ല മനുഷ്യൻ എന്ന വാക്ക് തന്നെ ഒരു കൂട്ടായ്മയുടെ ഉത്തമ ബോധ്യത്തോടാണ് അദ്ദേഹം ഉറങ്ങാൻ കിടന്നത് മാൾ വിളിച്ചതിനെ പറ്റിയും വിവാഹം കഴിക്കുന്നതിനും അദ്ദേഹം അച്ഛനില്ലാത്തപ്പോണിയാകേണ്ടവരാ ഞങ്ങള് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ജീവിതങ്ങളോ ഇഷ്ടങ്ങളോ ഉപേക്ഷിക്കരുത് അതൊന്നും അഞ്ചന്റെ ആത്മാവിനും